നമ്മൾ ഇന്നൊരു എഗ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മുട്ട പുഴുങ്ങിയത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, സവാള, തക്കാളി, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമുക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് നന്നായി ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴാണ് അതിന് ശരിക്കും ആ മുട്ട റോസ്റ്റിന് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് സവാള നല്ല നീളത്തിൽ നന്നായി കനം കുറച്ച് അരിഞ്ഞിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്ത് പെട്ടെന്ന് സവാള വഴറ്റി കിട്ടും. ഉപ്പും കൂടി ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് സവാള ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള കണ്ടോ, ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ നീളത്തിൽ കീറി വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയ ശേഷം അതിനെ ഇതുപോലെ മൂടി കൂട്ടി വെച്ചിട്ട് മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ച ശേഷം തുറന്ന് നമുക്കൊരു കുഴിയുള്ള തവി കൊണ്ട് നമുക്ക് നന്നായിട്ട് അതിനെ ഉടച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് നമുക്കിതിനൊന്നുകൂടെ നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഉടച്ചെടുക്കാം. ആ തക്കാളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ശരിക്ക് പേസ്റ്റ് ആവുന്നവരെ നമുക്കതിനൊന്ന് ഞെക്കി ഞെക്കി ഉടച്ചു കൊടുക്കാം. ഇനി നമ്മൾ മുട്ട ജസ്റ്റ് വരഞ്ഞിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ടുണ്ട്. അതിനകത്തേക്ക് മസാല പിടിക്കാൻ വേണ്ടി വരഞ്ഞ ആ മുട്ടയെ നമുക്ക് നമ്മുടെ ഈ മസാലയുടെ നടുക്കേക്ക് ആഡ് ചെയ്തിട്ട് മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ അതിനെ ഒന്ന് ഇളക്കിയെടുത്ത് യോജിപ്പിക്കാം. ഇനി ജസ്റ്റ് ഒരു ഒരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് അതിനെ ഈ ലോ ഫ്ലെയിമിൽ മൂടി വെച്ചൊന്ന് ജസ്റ്റ് മസാല കിട്ടുന്നവരൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ സ്വാദിഷ്ടമായ എഗ് റോസ്റ്റ് തയ്യാറായി. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം.